ബ്രിട്ടനിലുള്ള ഒരു വ്യക്തി 15 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു. അവർ ചെയ്യുന്ന ജോലി കൊണ്ട് അവർ മുന്നേറിയോ എന്ന് ചോദിച്ചാലില്ല. എന്നാൽ അവരുടെ 3 വയസ്സുള്ള മകൻ കാരണം അവരുടെ ജീവിതം മാറിയിരിക്കുന്നു. അങ്ങനെ എന്ത് ജോലിയാണ് അദ്ദേഹം ചെയ്തത് എന്ന് ചോദിച്ചാൽ ഭൂമിക്കടിയിലുള്ള ലോഹങ്ങൾ കണ്ടുപിടിക്കുന്നതാണ് അവർ ചെയ്യുന്ന ജോലി. അവരുടെ ലൈഫ് ടൈമിൽ യാതൊരു വിധമായ ലോഹവും കണ്ടുപിടിച്ചിട്ടില്ല. ഒരു ദിവസം അദ്ദേഹത്തിന്റെ 3 വയസ്സുള്ള മകൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മെറ്റൽ ഡിറ്റക്ടർ എടുത്ത് കളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അതിൽ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. എന്താണെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് കുഴിച്ചു നോക്കിയപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു സ്വർണം കൊണ്ടുണ്ടാക്കിയ സോളാർ കിട്ടിയിരിക്കുന്നു. ഉടനെ അത് റിസർച്ചേഴ്സിന് കൊടുക്കുന്നു. അതിനുശേഷമാണ് മനസ്സിലായത് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച വലിയ സമ്പന്നർ ഉപയോഗിച്ചിരുന്ന ഒരു സ്വർണ്ണ ഡോളറാണെന്ന്. ഇത് വളരെ വലിയൊരു നിധിയാണ്. ഇതിനെ മ്യൂസിയത്തിൽ വയ്ക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തോട് ചോദിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തിന് കൊടുത്ത എമൗണ്ട് എത്രയാണെന്നറിയാമോ? 4 മില്യൺ ഡോളറാണ്. ഇന്ത്യൻ മൂല്യം അനുസരിച്ച് 30 കോടിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മകനെ ഇഷ്ടമായാൽ ലവ് ഹാർട്ട് കമൻറ്റ് ചെയ്യൂ.